Ahmedabad ആകാശ അപകടം ഏൽപ്പിച്ച ഞെട്ടിൽ നിന്ന് ഇതുവരെ രാജ്യം മുക്തമായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ലഭിക്കുന്ന നഷ്ടപരിഹാരത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതായത് 25 ലക്ഷം അടിയന്തരമായും പിന്നെ 1 കോടി രൂപ വരെ എയർ ഇന്ത്യയുടെ മേധാവികളായ ടാറ്റയിൽ നിന്നും യാത്രക്കാരുടെ ബന്ധുക്കൾക്ക് നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നഷ്ടപരിഹാരം ലഭിക്കുന്നത് സംബന്ധിച്ച് ഇപ്പോഴും ആശയക്കുഴപ്പം തന്നെയാണ്. അത് തുകയിലല്ല, മറിച്ച് അത് ലഭിക്കുന്ന കാര്യത്തിലാണ്. ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്ര കാലം കോടതി കയറിയിറങ്ങിയാലാണ് ഇവർക്ക് വേണ്ട നീതി ലഭിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണുക തന്നെ വേണം. ഇപ്പോഴത്തെ ഈ അപകടം അഹമ്മദാബാദുകാർക്ക് ഒരു പഴയ കരിദിനത്തിൻ്റെ ഓർമ്മ പുതുക്കൽ കൂടിയായി മാറുന്നു. 37 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്കുണ്ടായ ഒരു നടുക്കത്തിൻ്റെ ഓർമ്മ പുതുക്കലാണത്. കൃത്യമായി പറഞ്ഞാൽ 1988 ഇതുപോലെ തന്നെ ഇന്ത്യൻ എയർലൈൻസിൻ്റെ ഒരു വിമാനം അപകടത്തിൽപ്പെട്ടിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 1988 ഒക്ടോബർ മാസം 19-ന് ബോംബെയിൽ നിന്നും അഹമ്മദാബാദിലേക്കുള്ള ഇന്ത്യൻ എയർലൈൻസിൻ്റെ വിമാനം പറന്നുയർന്നു. അത് തകർന്നു വീഴുമ്പോൾ 133 ജീവനുകളാണ് പൊലിഞ്ഞത്. അന്ന് 2 പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. അന്ന് മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഇന്ത്യൻ എയർലൈൻസ് വാഗ്ദാനം ചെയ്തത് 2 ലക്ഷം രൂപ വീതമായിരുന്നു. എന്നാൽ ഈ തുക കുറവാണെന്നും മാന്യമായ നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് മരിച്ച 20 പേരുടെ കുടുംബാംഗങ്ങൾ നടത്തുന്ന നിയമയുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഇതാണ് ഞെട്ടിക്കുന്ന ഒരവസ്ഥ. ഇരകളുടെ, അതായത് അപകടത്തിൽ മരണപ്പെട്ടവരുടെ വരുമാനവും പ്രായവും കണക്കാക്കി വേണം നഷ്ടപരിഹാരം നൽകേണ്ടത് എന്നാണ് ബന്ധുക്കൾ ഉയർത്തുന്ന ആവശ്യം. 2010 ശേഷം സുപ്രീം കോടതിയെ സമീപിച്ചതായി air crash claimants association secretary Pankesh Patel അറിയിച്ചു. 2003 ഇതുമായി ബന്ധപ്പെട്ട് സെഷൻസ് കോടതിയുടെ ഒരു വിധിയുമുണ്ട്. ഇന്ത്യൻ എയർലൈൻസും എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയും നഷ്ടപരിഹാരത്തിന് 6% പലിശ നൽകുന്നതായിരുന്നു ആ ഉത്തരവ്. 2009 ഗുജറാത്ത് ഹൈക്കോടതി അത് 9% ഉയർത്തിയതുമാണ്. അപകടം നടന്ന് വർഷങ്ങൾക്കിപ്പുറവും വിമാനാപകടത്തിൽ മരിച്ചവർക്കുള്ള നഷ്ടപരിഹാരം ഇന്നും ഒരു കിട്ടാക്കനിയായി തന്നെ തുടരുകയാണ്. അഹമ്മദാബാദ് അപകടത്തിൽ 241 പേരാണ് അഗ്നിക്കിരയായി മരണപ്പെട്ടത്. ഇത്തരത്തിൽ നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അത് എന്ന് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. നഷ്ടപരിഹാരം നേടിയെടുക്കുന്നതിനായി എത്ര കാലം ഇനി ഇവർക്ക് നിയമ പോരാട്ടം നടത്തേണ്ടി വരുമെന്ന് അറിയാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്.